കൊട്ടിയൂർ വൈശാഖ മഹോത്സവവുമായും ക്ഷേത്ര ആചാരങ്ങളുമായും അഭേദ്യമായി ബന്ധമുള്ള ചപ്പാരം ക്ഷേത്ര സന്നിധിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് ശ്രീ ചപ്പാരം ക്ഷേത്രത്തിലെ ദേവീ സാന്നിധ്യം ചൈതന്യധന്യത കുടികൊള്ളുന്ന വാളുകൾ അക്കരെ സന്നിധിയിൽ ഈ ഉത്സവ നാളുകളിൽ സാന്നിധ്യം ചെയ്യും. വിശാലമായ ഭൂമികയിൽ നിലകൊള്ളുന്ന അക്കരെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവവുമായും കൊട്ടിയൂരിന്റെ പ്രദക്ഷിണ വീതിയിലെ സപ്തമാതൃക്കളുടെ സ്ഥാനമാണ് സപ്തമാതൃപുരം എന്ന ശ്രീ ചപ്പാരം ക്ഷേത്രം എന്ന് പ്രസിദ്ധമാണ്. കൊട്ടിയൂരിലെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ ദൃഢമായ ബന്ധമാണ് ചപ്പാരം ക്ഷേത്രത്തിനുള്ളത്. വളരെ സങ്കീർണമായ ആചരണങ്ങളാണ് അക്കരെ കൊട്ടിയൂരിലെ ഇരുപത്തിയേഴ് നാളുകളിൽ നടക്കുന്ന ഉത്സവത്തിലുള്ളത്. ഉത്സവത്തിന്റെ ആചാരപരമായ കാര്യങ്ങളുടെ പരമാധികാര സഭയായിട്ടുള്ള അടിയന്തര യോഗത്തിൽ ശ്രീ ചപ്പാരം ക്ഷേത്രത്തിലെ വാളശന്മാരും ഉൾപ്പെടുന്നുണ്ട്. ചപ്പാരത്ത് നടക്കുന്ന തക്കുറി അടിയന്തരത്തോടുകൂടിയാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് തുടക്കം ആവുന്നതും വൈശാഖ മഹോത്സവത്തിന്റെ പരിസമാപ്തിയിലും ചപ്പാരത്ത് വിശേഷമായ അടിയന്തരം നടക്കുന്നുണ്ട്. അക്കരെ സന്നിധിയിലെ സവിശേഷ ആരാധനാസ്ഥാനമായിട്ടുള്ള ശക്തികേദാരമായ വാളറയിലാണ് ചപ്പാരത്തു നിന്നും എഴുന്നള്ളിച്ചെത്തിക്കുന്ന വാളുകൾ സ്ഥാപിക്കുക.